ഇരുപത്തെട്ട് വയസ്സുകാരനും ഇരുപത്തിമൂന്നുകാരിയും പാർട്ടി ഓഫീസിൽ വെച്ച് വിവാഹം കഴിച്ചതറിഞ്ഞ് പെൺകുട്ടിയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകിയ ബന്ധുക്കൾ പാർട്ടി ഓഫീസിലെത്തി കണ്ണിൽ കണ്ടതെല്ലാം തല്ലി തകർത്തു. തമിഴ്നാട്ടിലാണ് സംഭവം. തിരുനെൽവേലിയിലെ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിന് നേരെയാണ് പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ആക്രമണമുണ്ടായത്. യുവാവും യുവതിയും റെഡ്ഡിയാർ പാർട്ടിയിലുള്ള പാർട്ടി ഓഫീസിൽ വെച്ച് വിവാഹിതരായിരുന്നു. ഈ സമയം ബന്ധുക്കൾ യുവതിയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകി തിരച്ചിൽ തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് യുവതി സി പി എം ഓഫീസിലുണ്ടെന്ന് അറിഞ്ഞത്. ബന്ധുക്കളെത്തി പാർട്ടി പ്രവർത്തകരുമായി തർക്കത്തിലേർപ്പെടുകയും ഓഫീസ് അടിച്ചു തകർക്കുകയുമായിരുന്നു. രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏതാനും പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News desk, Malayalam television.
Make a statement jewelry by Claris.